ഹിൻഡൻബർഗ് സോറസ് കൂട്ടങ്ങൾക്ക് ചുട്ടയടി. ഗൗതം അദാനി ഗ്രൂപ്പിനെ തകർക്കാൻ വൻ നീക്കം നടത്തിയ അമേരിക്കയിൽ നിന്ന് തന്നെ ശുഭവാർത്ത. ഹിൻഡൻബർഗും സോറസ് ജോ ബൈഡൻ ടീമുമായിരുന്നു ഗൗതം അദാനി എന്ന ഇന്ത്യൻ കോർപ്പറേറ്റിനെ തകർത്ത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്കും ഇന്ത്യയുടെ തുറമുഖ വിമാനത്താവള പദ്ധതികൾ അട്ടിമറിക്കാനും ശ്രമിച്ചത്. ഇന്ത്യൻ കോർപ്പറേറ്റ് ഭീമൻ ഗൗതം അദാനിക്കെതിരെ അമേരിക്കയിൽ എടുത്ത കേസ് മാത്രമല്ല, കേസെടുക്കാൻ ഉപയോഗിച്ച നിയമവും കൂടി റദ്ദ് ചെയ്ത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇത്തരം നിയമങ്ങൾ നടപ്പാക്കുന്നത് നിർത്തിവെക്കുന്ന ഉത്തരവിൽ ഡൊണാൾഡ് ട്രംപ് ഉത്തരവിട്ടു. ബിസിനസ്സുമായി ബന്ധപ്പെട്ട അദാനി ഗ്രൂപ്പ് പാരിതോഷികവും പണവും നൽകി എന്നായിരുന്നു ആരോപണം. ഇത് അന്വേഷിക്കാൻ തീരുമാനിച്ച് അദാനി ഗ്രൂപ്പിനെതിരെ അമേരിക്കയിൽ എടുത്ത കേസാണ് ഇപ്പോൾ ട്രംപ് ആവിയാക്കി കളഞ്ഞത്. അമേരിക്കയിൽ മോദിയുമായുള്ള ചർച്ചയ്ക്ക് മുന്നോടിയായാണ് ഇന്ത്യൻ കോർപ്പറേറ്റിനെ തകർക്കാനുള്ള മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബൈഡന്റെ കുടില നീക്കം പുതിയ പ്രസിഡന്റ് ഉപേക്ഷിച്ചത്. വിദേശ ഇടപാടുകൾ സുരക്ഷിതമാക്കാൻ വിദേശ ഉദ്യോഗസ്ഥർക്ക് പണമോ സമ്മാനങ്ങളോ വാഗ്ദാനം ചെയ്യുന്നതിൽ നിന്ന് വിദേശ അഴിമതി പ്രാക്ടീസ് ആക്ട് ആണ് ഇപ്പോൾ റദ്ദ് ചെയ്തത്. പ്രസിഡന്റ് ട്രംപ് തന്റെ ആദ്യ ടേമിൽ നിയമം താൽക്കാലികമായി നിർത്താൻ ആലോചിച്ചിരുന്നു. ഇത്തരം നിയമങ്ങൾ പക തീർക്കാനും അമേരിക്കയിൽ ബിസിനസ് വരുന്നത് തടയാനുമൊക്കെ കടലാസിൽ കൊള്ളാം. പ്രയോഗത്തിൽ ദുരന്തവും പരാജയവുമാണ് എന്നാണ് പുതിയ പ്രസിഡന്റിന്റെ നിലപാട്. ഇതോടെ അമേരിക്കയിൽ ഇന്ത്യൻ കോർപ്പറേറ്റ് ഭീമൻ ഗൗതം അദാനി ഗ്രൂപ്പിന് വിശ്വാസ്യത കൂടിയാണ് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. ട്രംപ് ഭരണകൂടം പുറപ്പെടുവിച്ച ഏറ്റവും ധീരമായ നിർവഹണ നയങ്ങളിൽ ഒന്നാണ് ഈ ഉത്തരവ്. ബ്രിട്ടീഷ് ദിനപത്രമായ ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. അമേരിക്കയ്ക്ക് പുറത്ത് ബിസിനസ്സുകാരെയും കോർപ്പറേറ്റുകളെയും തകർക്കാനും ദ്രോഹിക്കാനും അമേരിക്ക പണ്ടുണ്ടാക്കി വെച്ച യാഥാസ്ഥിതിക നിയമങ്ങളാണിത്. ഇന്ത്യയിലെ വൈവിധ്യമാർന്ന ബിസിനസ്സുകളുടെ ഏറ്റവും വലുതും അതിവേഗം വളരുന്നതുമായ പോർട്ട്ഫോളിയോ ആയ അദാനി ഗ്രൂപ്പിന്റെ സേവനവും നിക്ഷേപവും അമേരിക്കയ്ക്ക് ആവശ്യമാണ് എന്ന നിലപാടിലാണ് ട്രംപ്. ലോകത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റിന് മുന്നിൽ അമേരിക്ക എന്തിന് പകയോടെയും അസൂയയോടെയും നിൽക്കണം? അവരെ തകർക്കുന്നതും ഇല്ലാതാക്കുന്നതും പഴയ അമേരിക്കൻ കാഴ്ചപ്പാട് എന്നും ട്രംപ് വൃത്തങ്ങൾ പറയുന്നു. ഇത് പുതിയ അമേരിക്കയാണ്. സുഹൃത്ത് രാജ്യങ്ങളെ ദ്രോഹിക്കാതെ ചേർത്ത് നിർത്തി പുതിയ ലോകക്രമം ഉണ്ടാക്കുമെന്നും ട്രംപ് വൃത്തങ്ങൾ പറയുന്നു. ബൈഡൻ ഭരണകൂടത്തിന്റെ ആരോപണങ്ങൾ ശക്തമായി അദാനി ഗ്രൂപ്പ് നിഷേധിച്ചിരുന്നു. കമ്പനി ഉദ്യോഗസ്ഥർ സൗരോർജ്ജ കരാറുകൾക്ക് അനുകൂലമായ വ്യവസ്ഥകൾക്ക് പകരമായി ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് $250 മില്യൺ കൈക്കൂലി നൽകുന്നതായി ആരോപിക്കപ്പെടുന്ന പദ്ധതിയുടെ ഭാഗമായിരുന്നു. പ്രസിഡന്റ് ട്രംപ് ഒപ്പുവെച്ച എക്സിക്യൂട്ടീവ് ഉത്തരവ് US attorney ജനറലിനോട് നിലവിലുള്ള ഇത്തരത്തിലെ എല്ലാ കേസുകളും ഉടൻ റദ്ദ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. എൻഫോഴ്സ്മെന്റ് നടപടികളും വിശദമായി അവലോകനം ചെയ്യാനും നീതി നിർവഹണത്തിന്റെ ശരിയായ പരിധി പുനഃസ്ഥാപിക്കുന്നതിനും പ്രസിഡൻഷ്യൽ വിദേശ നയത്തിന്റെ പ്രത്യേക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അത്തരം കാര്യങ്ങളിൽ ഉചിതമായ നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടു. FCPA നിയമം നിർത്തിവെച്ചതോടെ എല്ലാ അദാനി ഗ്രൂപ്പ് സ്ഥാപനങ്ങളുടെയും ഓഹരികൾ ഇന്ന് ഗണ്യമായ നേട്ടം കൈവരിച്ചു. ഏറ്റവും ശ്രദ്ധേയമായ നേട്ടം അദാനി എന്റർപ്രൈസസ് ലിമിറ്റഡിന്റേതാണ്. അതിന്റെ ഓഹരി 4.28% ഉയർന്നു. തൊട്ടു പിന്നാലെ അദാനി പവർ ലിമിറ്റഡ് 4.17% ഉയർന്ന് 511.9 രൂപയിലെത്തി. അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡ് 3.34% ഉയർന്ന് 985.9 രൂപയിലെത്തി. ന്യൂഡൽഹി ടെലിവിഷൻ ലിമിറ്റഡിന്റെ ഓഹരി വില 3.84% ഉയർന്ന് 145 രൂപയിലെത്തി. Adani Energy Solutions Limited, Adani Total Gas Limited, Adani Ports and Special Economic Zone Limited എന്നിവയുടെ ഓഹരികളും നേട്ടമുണ്ടാക്കി. News desk Karma News.